അഡ്രിയാൻ നിക്കോളാസ് ലൂണ അൽറ്റിമാർ എന്ന ഫുട്ബോൾ താരത്തിനെ മാത്രമേ നമുക്കറിയാവുള്ളൂ. അതിനപ്പുറത്തേക്ക് അഡ്രിയാൻ ലൂണ എന്ന അച്ഛനെ കൂടി നമ്മൾ അറിയണം. തന്റെ മകളുടെ മരണശേഷം അദ്ദേഹം കടുത്ത ഡിപ്രഷനിലേക്ക് പോയതും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ താമസിച്ചതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ ആ വേദനയുടെ ലാഞ്ചന ഒരു തരിമ്പ് പോലും അറിയിക്കാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിയർപ്പൊഴുക്കി അധ്വാനിക്കുന്ന ഒരു ക്യാപ്റ്റൻ കൂടിയാണ് അഡ്രിയാൻ ലൂണ. ഈ അഡ്രിയാൻ ലൂണ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ഫുട്ബോൾ കരിയർ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോഡ്കാസ്റ്റിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്. Two years ago I lost my daughter, which was really painful for me. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. At that moment I really think to stop playing that playing football. ആ സമയത്ത് ഞാൻ ഫുട്ബോൾ കളി അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് വരെ ചിന്തിച്ചു. But somehow I realise that football make me happy. പക്ഷേ ഞാൻ എങ്ങനെയോ തിരിച്ചറിഞ്ഞു ഫുട്ബോൾ എന്നെ സന്തോഷിപ്പിക്കുന്നു. അങ്ങനെ തന്റെ കുഞ്ഞിന്റെ മരണത്തിന് ശേഷം ഫുട്ബോൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ച അഡ്രിയാൻ ലൂണ തനിക്ക് ആശ്വാസം കണ്ടെത്താൻ ഫുട്ബോളിന് കഴിയും എന്ന തിരിച്ചറിവിലാണ് ഇപ്പോഴും ഫുട്ബോൾ കളിക്കുന്നത്. അഡ്രിയാൻ ലൂണയ്ക്ക് ഫുട്ബോൾ എന്നത് വെറുമൊരു കളി മാത്രമല്ല, ഒരു പ്രൊഫഷൻ അല്ല, അത് വൈകാരികവും ജീവിതവും എല്ലാമാണ്.